Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ തരിക്കഞ്ഞിയൊക്കെ പോലെ വയ്ക്കുന്ന കറി കാച്ചിയതിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടേക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ തിക്കിടിക്കൊക്കെ ഉണ്ടിടുന്ന പോലെ എടുത്തിട്ടുണ്ട്. ഏകദേശം അര ഗ്ലാസ് പൊടിക്കുള്ള ചെറിയ ഉണ്ടകളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പത്തിരിക്ക് പൊടി വാട്ടുന്ന പോലെ വാട്ടി നമ്മൾ തിക്കിടിക്കൊക്കെ ഉണ്ടിടുന്ന പോലെ ഉണ്ടിട്ടെടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ്. പിന്നെ ഒരു മൂന്ന് തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതിനെ ചിരകി എടുക്കുകയാണ്. ചിരകിയിട്ട് അതിൻ്റെ പാലെടുക്കണം. പാല് നമ്മളെടുക്കുമ്പോൾ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്നിങ്ങനെ മൂന്ന് പാലുകളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണം നമ്മൾ എടുക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിനെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. പിന്നെ നമ്മൾ അല്പം പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുക്കറിലൊരു മുക്കാൽ ഭാഗം വേവായിട്ട് നമ്മൾ എടുക്കണം. എന്നിട്ട് അതിനെ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് മൂന്നാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ചൊന്ന് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് നമ്മൾ ഉണ്ട ഇട്ട് വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ അരിപ്പൊടിയുടെ ബോൾസ് ഇട്ട് അതൊന്ന് തിളച്ച് അത് എളുപ്പം വെന്ത് വരും കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. മൂന്ന് ഏത്തപ്പഴം വട്ടത്തിൽ കട്ട് ചെയ്താണ് അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏത്തപ്പഴം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തന്നെ അതിൻ്റെ കളറൊക്കെ മാറി ജസ്റ്റ് ഒന്ന് വെന്ത് വരും. അത് അങ്ങനെ ഒന്ന് കണ്ടു കഴിയുമ്പോഴേക്കും നമ്മളതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏകദേശം പായസത്തിനൊക്കെ ചെയ്യുന്ന പോലെ അടിയിലൊന്നും പിടിക്കാതെ എപ്പോഴും ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഈ ടൈം ആകുമ്പോഴേക്കും നമ്മുടെ ആ ബോൾസില്ലേ, അതും നമ്മുടെ ഏത്തപ്പഴമൊക്കെ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ടാവും. ഏത്തപ്പഴത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ മധുരത്തിന് പഞ്ചസാരയാണ് ചേർക്കുന്നത്. സാധാരണ ഇടയ്ക്കൊക്കെ പറഞ്ഞേക്കാം കറി കാച്ചിയതിൽ ശർക്കരയൊക്കെ ഉപയോഗിക്കുന്നത്, നമുക്കറിയാൻ പാടില്ല. നമ്മൾ പഞ്ചസാര നല്ലതുപോലെ തന്നെ ചേർത്ത് കൊടുക്കണം. മധുരം നല്ല മുന്തി നിൽക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ മിക്സ് കുറുകി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ അല്പം പൊടി കലക്കി ഒഴിക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി കാച്ചിയത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒന്നാം പാലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് തിളയ്ക്കണമെന്നില്ല, നല്ലതുപോലെ ഒന്ന് ചൂടായാൽ മതി. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ മറ്റൊരു പാനിൽ അല്പം കാഷ്യൂനട്ട് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മളിത് പെരുന്നാളിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെരുന്നാളിനൊരു മധുരം പോലെയാണ് എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ കുറച്ച് പെരുന്നാളുകളായിട്ട് നമ്മളങ്ങനെ ഉണ്ടാക്കാറില്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്കൊരു കൊതി തോന്നിയപ്പോഴാണ് ഇടയ്ക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇത് ശരിക്കും ഞാൻ ചെയ്യാറുമില്ല, വീട്ടിൽ എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ ചെയ്യുന്നത്.
പുറത്ത് നല്ല മഴയായതുകൊണ്ടാണ് കേട്ടോ മഴയുടെ എരപ്പുള്ളത്. ഡിസ്റ്റർബ് ആണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പെരുന്നാളിനാണെങ്കിലും അല്ലെങ്കിൽ നോമ്പിലാണെങ്കിലും ഒക്കെ ചെയ്ത് നോക്കാം. മുഹറം ഒമ്പത് പത്ത് നോമ്പ് വരെയല്ലേ, അപ്പോൾ നമ്മുടെ ഒമ്പതിനോ അല്ലെങ്കിൽ പത്തിനോ ആ നോമ്പിൽ നോമ്പെറുക്കാൻ തരിക്കഞ്ഞിയൊക്കെ പോലെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.